3 മണിയായിട്ട് ഫുഡ് ആകാത്തതിനാൽ കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് വന്നു. കുറച്ച് ഭക്ഷണം വെച്ചാൽ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു.
യെസ്.
എന്തെങ്കിലും ഭക്ഷണം മേടിച്ചിട്ട് വെച്ചപ്പോൾ എന്താ വേണ്ട പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞു, ഇവിടെ വെക്കാന്ന് പറഞ്ഞേ.
അല്ല, ഇവിടെ വെക്കിച്ച ന്യൂട്രീഷൻ വാല്യൂ കയറണ്ടേ.
ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഫ്രൂട്ട്സും കുറച്ച് കുറച്ച് നട്ട്സും മേടിച്ചു.
എന്തായാലും 4 മണിയായാലും 5 മണിയായാലും ഞാൻ ഫുഡ് വെച്ച് കഴിക്കും. കാരണം എനിക്ക് കഴിക്കണം എന്നുള്ളൊരു ആക്രാന്തം, ആക്രാന്തം എന്നല്ല, ടയേർഡായിട്ടേ.
അത് ശരി, വെറുതെ പണി കളഞ്ഞിട്ട് കാര്യമില്ല. ന്യൂട്രീഷൻ കാര്യമുള്ള സാധനത്ത് എന്ത് കാര്യം?
ആന്നേ, ഇന്നത്തോട് കൂടിയിട്ട് എൻ്റെ കട്ട പോയി. നാളെ ഞാൻ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. നാളെ എനിക്ക് ക്ഷീണമാണെങ്കിൽ ഞാൻ ഇന്ന് ഫുഡൊക്കെ വെച്ചിട്ട് നാളെ ഞാൻ ഫുൾ ഉറങ്ങും.
നാളെ കുറച്ച് നാളെ എത്ര ദിവസം ഉറങ്ങിയിട്ടല്ലേ?
കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറക്കം മാത്രമല്ലല്ലോ, ഇവരെ വലിച്ചെടുത്തും പിടിച്ചും അത് പിന്നെ ഫുള്ളായിട്ട് ഉറക്കം ഒഴിക്കണു.
എനിക്ക് ചുമ തുടങ്ങി, എനിക്ക് ചുമയുണ്ട്, ചെറിയൊരു നടുവേദനയൊക്കെ ഉണ്ട്.
അത് നമുക്ക് റിക്കവറി. അത് ഉറങ്ങാഞ്ഞിട്ടും ഇതായിട്ട്.
എന്തുകൊണ്ടാണോ?
ഇന്നലെ കുറച്ച് ഉറങ്ങിയില്ലേ?
അത് കുറച്ച് ഉറങ്ങി.
പിന്നെ പ്രോപ്പറായിട്ട് റെസ്റ്റൊന്നും ഇല്ലല്ലോ. പിന്നെ രാവിലെ എണീറ്റ് ജോലിക്ക് പോവുക. ആ, അതിപ്പോൾ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് ശരിയാക്കാം. ഇത് നമുക്ക് ഫാസ്റ്റ് റിക്കവറി കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ആദ്യം ഇപ്പോൾ വരാനായി.
അത് 4 മണിയാവും, 4 4:15.
അപ്പോൾ എന്തെങ്കിലും കുറച്ച് ലൈറ്റായിട്ട് കഴിച്ചിട്ട് ചോറും കറിയൊക്കെ ആക്കിയിട്ട് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ.
യെസ്.
അതൊന്നും ഞാൻ മര്യാദയ്ക്ക് കെട്ടില്ല. കാരണം എൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ എന്തിനിപ്പോൾ ഇതെല്ലാം നന്നായി കെട്ടി മേക്കപ്പൊക്കെ ഇട്ട് വന്നിട്ട് ചെയ്യണ്ട. ഞാൻ അങ്ങനെ ചെയ്ത വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഇതെൻ്റെ റിയൽ രൂപവും എൻ്റെ കോലമാണ്. ഇതിനകത്ത് ഇനി ഒന്നും കൂട്ടാനുമില്ല, ഒന്നും കുറയ്ക്കാനുമില്ല.
കുറയ്ക്കാനോ
അല്ല, ഇങ്ങനെയും കാണട്ടെ നമ്മളെ. എന്നെ കാണുന്ന കുറച്ച് പേര് എനിക്ക് ചുറ്റുമുണ്ട്. ഇപ്പം എൻ്റെ ഓൺലൈൻ ട്രെയിനിങ് എടുക്കുന്ന, റെഗുലർ ലൈവ് എടുക്കുന്നവരൊക്കെ എന്നെ ഡെയിലി കാണുകയല്ലേ. അവരോട് ഞാൻ സംസാരിക്കുകയല്ലേ, അവർക്കൊക്കെ അറിയാം. എന്നാലും വേറെ കുറച്ച് പേർക്കൊക്കെ ഉണ്ടെങ്കിൽ അല്ല, ആരെങ്കിലും മുന്നോട്ട് ആർക്കെങ്കിലും ഞാനെന്താ അറിയണമെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ.
അറിയാൻ വേണ്ടിയിട്ട്.
ആൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും ഇതും പിന്നെ ഈ കരിമ്പ് ജ്യൂസ് ഇതുമാണ് എൻ്റെ ലഘുഭക്ഷണം. ഇത് കഴിച്ചിട്ട് ഞാനിനി ചോറുണ്ടാക്കിയിട്ട് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. വേറെ ഒന്നും ഞാൻ പുറത്തുനിന്ന് മേടിക്കണ്ട പറഞ്ഞു. ഞാനിനി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് പൊന്താൻ പറ്റില്ല നാളെയൊന്നും. കാരണം അത്രയും ടയർഡ്നെസ് ഉണ്ട്. ന്യൂട്രിഷൻ ഡെഫിഷ്യൻസി ആണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഓടണ്ടേ, വീടൊക്കെ കിടക്കുന്ന കണ്ടാൽ ഭ്രാന്ത് പിടിച്ചു. ഇത് ഞാൻ സെപ്പറേറ്റ് ആണ് കഴിക്കുക. അത് എങ്ങനെയാണെന്നുള്ളത് ഞാനിതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് എവിടെയെങ്കിലും ഉൾപ്പെടുത്താം. ഞാനൊരു പൗഡർ ഉണ്ടാക്കും, അത് തീർന്നു പോയി. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഫുഡ് കഴിക്കാത്ത സമയങ്ങൾ അതൊരു ഗ്ലാസ് പാലിൽ കുടിച്ചൊരു എനർജിയാണ്. എനിക്കത് ഉണ്ടാക്കാൻ പറ്റില്ല, തീർന്നു പോയിരുന്നു. അതൊക്കെ എന്നെ ഇത്രയും കൂടെ തളർത്തിയത്. പിന്നെ കഴിക്കാതിരുന്നാൽ പറ്റത്തില്ല. കാരണം കണ്ടോ, നിങ്ങൾ ഈ കാണുന്ന കണ്ടോ, ഇതെല്ലാം എനിക്കിനി ചെയ്ത് തീർക്കണം. ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഇതാണ്ടോ മീനൊക്കെ ഞാൻ ഇത് ബാക്കിയിട്ട് കറി വെക്കാനൊക്കെ വെച്ചിരിക്കുകയാണ്.
തുണികളും മറ്റു കാര്യങ്ങളൊന്നും ഞാൻ മടക്കിയിട്ടില്ല. ഇന്നലെ ആദ്യം അടിച്ചു വാരി ക്ലീൻ ചെയ്ത് അത്യാവശ്യം കിച്ചനും ഒക്കെ വൃത്തിയാക്കിയത്. അപ്പോൾ ഇനി ഇവരെണീറ്റാലും എനിക്കിഷ്ടം പോലെ പണികൾ കിടക്കുകയാണ്, വൃത്തിയാക്കലും കാര്യങ്ങളും എല്ലാം. 2-4 ദിവസം തുണികൾ തന്നെ മടക്കാനായിട്ട് 3 മണിയായി ഏകദേശം സമയം. അപ്പം ഞാൻ ഇത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ ഞാൻ ഈ പറയുന്ന പണികളൊക്കെ ഇനി ചെയ്യുക? അപ്പം എൻ്റെ മോനാണെങ്കിൽ പാവം, അവന് പറ്റണ അവൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 14 വയസ്സുകാരൻ ആൺകുഞ്ഞ്, അവന് പറ്റണ പണിയൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. പിന്നെ അവൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ടയേർഡാവും, സൈക്കിളൊക്കെ ചവിട്ടി വരുമ്പോഴത്തേനും ഒരുപാട് ക്ഷീണമാവും. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ആകെ ഒരു ഏത്തപ്പഴം അങ്ങനെ എന്തോ കഴിച്ചിട്ട് പാവം പോയി, അങ്ങനെ കിടന്നു പോയില്ലേ ഞാൻ. അപ്പോൾ കുഞ്ഞിന് വന്നു കഴിയുമ്പോഴത്തേനും ഫുഡ് കൊടുക്കണം. അപ്പം എനിക്ക് കിടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആണ്. ക്ഷീണിച്ചാ? ടയേർഡായോ? ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചോ? രാവിലെ എന്താ കഴിച്ചേ?
പഴം.
ഞാൻ ബോധം കിട്ടുപോയാ മതി, തീരെ വയ്യാണ്ടായിപ്പോയി.
ഇവിടെ ഇവിടെ അയൺ ചെയ്യുന്ന സമയത്ത് നല്ല ശബ്ദം കേട്ടില്ലേ? ഞാൻ തത്ത കൊത്തുണ്ടായിരിക്കും.
അത്രയും വയ്യ, അത്രയും ബോഡി ടയേർഡായി എന്നാ അതിൻ്റെ അർത്ഥം. സമയം 4:45. രാത്രി മൊത്തം എന്നെ വള്ളിയാക്കിയ ആള് അച്ചപ്പൻ. അച്ചപ്പൻ രാത്രിയിൽ ഉറങ്ങി. അതായത് ഇവൻ എണീറ്റിരുന്നപ്പം ഉറങ്ങുന്ന ആൾ ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹം എണീറ്റു. ഇനിയിപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുക? നേരെ തിരിഞ്ഞു. ഇനിയിപ്പോൾ ഇദ്ദേഹം എണീറ്റിരിക്കുകയാണ്. ഇവൻ നന്നായിട്ട് ഉറങ്ങും. ഉറങ്ങി എണീറ്റ് വരുമ്പോഴത്തേനും വീണ്ടും ഇന്ന് രാത്രിയിൽ ചിലപ്പോൾ ഇവൻ ഉറങ്ങും, അവൻ ഉറക്കമൊഴിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഉറക്കമൊഴിക്കും. ഇതൊക്കെയാണ്. അപ്പം ട്വിൻ ബേബീസിൻ്റെ അമ്മമാർക്ക് ഒരിക്കലും റെസ്റ്റ് കിട്ടാത്തത് കൊണ്ടാണ്. ട്വിൻ ബേബീസ് മദേഴ്സിന് മറ്റുള്ള ബേബീസിനെ പോലെയല്ല, റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം കിട്ടത്തില്ല. മറ്റേത് ഒരു കുഞ്ഞ് ഉറങ്ങുമ്പോഴെങ്കിലും അവർക്ക് റിലാക്സ് ചെയ്യാൻ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുവാനോ എന്തെങ്കിലും പറ്റും. അപ്പം സമയം ഇത്രയായി. ഞാൻ എൻ്റെ കറികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. 5 മണിയായിട്ട് ഫുഡ് എടുത്തിട്ടില്ല. എന്നുവെച്ചാൽ ഞാൻ വേറെ എടുത്തു, നിങ്ങൾ കാണിച്ചു തന്നല്ലോ.
പോട്ടെ. ഓ.
കൊടപ്പനുപ്പേരി, ഇത് കൊളായി. ഇതിനകത്ത് തേങ്ങ ഇടാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ കറി വെച്ചതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫ്ലോപ്പായി. മീൻ വറുത്തു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മീൻ വറുത്തു, മത്തി വറുത്തു. ഇത് ചെറുപയറുപ്പേരിക്കാണെങ്കിൽ അടി പിടിച്ചു. ഒരെണ്ണം വന്ന് ചെറുതൊന്നൊന്ന് കരയായിരുന്നില്ലേ, കുഞ്ഞു കരഞ്ഞ് വാശി പിടിച്ച കാരണം ഇത് കരിഞ്ഞു പോയി. പിന്നെ ഞാൻ മീൻ കറി കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് വറ്റിച്ചതാണിത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദിക്ക് ഫുഡ് കൊടുക്കണം. ഇതാണ് ആദിയുടെ മീൽ പ്ലേറ്റ്. ഈ ഫുഡ് തന്നെയാണ് ഞാനും കഴിച്ചത്. മീൻ കറിയും മീൻ വറുത്ത കൊടപ്പനുപ്പേരി, ചെറുപയറുപ്പേരി. എന്ത് എന്നാ മതി പച്ചക്കറിയാ. ആ ചെറുപയറും ടേസ്റ്റ് ഇല്ല മോനെ, കുഴച്ചങ്ങോട്ട് കഴിക്ക് കേട്ടോ. കഴിക്കടാ, നീ വെല്ലുട്ടിയായില്ലേ, കഴിക്കാതി കേട്ടോ. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വെച്ചാൽ എന്തിനാ ഇത്രയും എനിക്ക് എന്താ എനിക്ക് മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങിക്കൂടെ നിങ്ങൾക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് തന്നിട്ട്? ഞാൻ അങ്ങനെയാണ് ചെയ്തത്. കുഞ്ഞിന് തരാ. കുഞ്ഞിനെന്താ വേണ്ടേ? കരച്ചിലും വാശിക്ക് ഒരു കുറവുമില്ല, കുഞ്ഞിന് തരാം.
ഒരു ഗ്ലാസ് വെറും പാല് കുടിച്ചു. സാധാരണ ഇതിൻ്റെ കൂടെ ഒരു പൗഡർ ഇട്ടിട്ടാണ് കുടിക്കാറ്. അതെനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നീട് അതിൻ്റെ വീഡിയോ ഇടുന്നതാണ്.
പതിവ് പോലെ ആദിക്ക് ഡ്യൂട്ടി, അടിച്ചുവാരൽ ഡ്യൂട്ടി കൊടുത്തു. 7:30 ഞാൻ ക്ലാസ്സിന് കയറുന്നു. ആദ്യം പിള്ളേർ ശ്രദ്ധിക്കണം കേട്ടോ, ഒരെണ്ണം അവിടെ ഉറങ്ങുകയാണ്. മിക്കവാറും ഇന്ന് അത് തന്നെയായിരിക്കും നൈറ്റ് ഡ്യൂട്ടി. ഇത് എണീറ്റു, അച്ചു ഉറങ്ങുകയാണ്. അപ്പം ഇന്നത്തെ നൈറ്റ് ഡ്യൂട്ടിക്ക് കാരണം ഇത് തന്നെയായിരിക്കും. ഇന്നലത്തെ പോലെ തന്നെ ഇദ്ദേഹം തന്നെയായിരിക്കും, അല്ലു ആയിരിക്കും. അല്ലു ഇപ്പോഴും എണീറ്റിട്ടില്ല. അല്ലു ദീർഘമായ ഉറക്കത്തിലാണ്, അല്ല ഗാഢമായ ഉറക്കത്തിലാണ്. അച്ചു പാൽ കുടിക്കുകയാണ്. പിന്നെ ഇപ്പോൾ 9 മണിയായി. ഞാൻ ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യില്ല വിചാരിച്ച് അത്രയും ടയേർഡായിരുന്നു. പക്ഷേ ചെയ്തു, ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒന്ന് ക്ലാസ്സിൽ ആൾക്കാരോട് ചെയ്തു. ഇന്നിപ്പം ക്ലാസ് എടുത്തപ്പോൾ ഞാനും ചെയ്തു. ഇനി കുളിക്കണം, കുറേ കാര്യങ്ങളുണ്ട്. ഇന്നിപ്പം ഇദ്ദേഹത്തിൻ്റെ വക നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും, നമുക്ക് കാണാം. 3 മണിക്ക് 4 മണിക്കൊക്കെ ഇദ്ദേഹം ഇവിടെ എന്താ കാണിക്കുന്നതെന്ന്. ഒരു റെസ്റ്റ് വേണ്ടേ? ക്ലാസ് കഴിഞ്ഞ് ഞാനൊന്ന് ഇരുന്നതേ ഉള്ളൂ, അപ്പോഴത്തേനും ഒന്ന് ഓടി വന്നു കണ്ടില്ലേ. ഞാനിന്നൊന്നും ചെയ്യില്ല വിചാരിച്ചു, എനിക്ക് അത്രത്തോളം വയ്യായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ക്ലാസ് എടുത്തപ്പം അത്യാവശ്യം കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എൻ്റെ വർക്കൗട്ട് സെക്ഷനും കാര്യങ്ങളും ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ കിടന്ന് പൊരിയാണ്. അങ്ങനെ കുളിച്ചു വന്നു. 3 ദിവസത്തിന് ശേഷം തല കുളിച്ചു. അതായത് ന്യൂ ഇയർ ആദി ന്യൂ ഇയറിൻ്റെ തലേ ദിവസം. ഇന്നിപ്പോൾ എത്ര, 4-ാം തീയതി അല്ലേ? 4 ദിവസമായി തല കഴുകിയിട്ട്. ഇരട്ടക്കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരമ്മയുടെ അവസ്ഥകൾ. ഷൂട്ട് ചെയ്യണം. സമയം കാണിച്ചു കൊടുക്കട്ടെ. സമയം കാണിക്കേ.
10:30.
10:30 മണിക്കാണ് ഞാൻ കുളിച്ചു വന്നത്. പിന്നെ കുറേ നേരം ഉറങ്ങി മഹാൻ രണ്ടുപേരും എണീറ്റ് അപ്പുറത്തിരിപ്പുണ്ട്. മനസ്സിലാണ് 22:30. ചെറുതവിടെ എണീറ്റ്, രണ്ടും എണീറ്റ് അവിടെ അപ്പുറത്തിരിപ്പുണ്ട്. ഇന്ന് രാത്രിയിൽ
ഞാൻ ഉറങ്ങും.
പതിവ് പോലെ എനിക്ക് ഉറക്കമൊഴിക്കാൻ.
നീ കൊതുകിനെ കൊന്നു.